എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ഗണപതി ഹോമമാണല്ലോ എല്ലാവരെയും ചർച്ചാ വിഷയം അല്ലെ? ഒരു പ്രത്യേക മതവിഭാഗങ്ങൾക്ക് മാത്രം എന്തും ഇവിടെ ചെയ്യാം എന്നുള്ള രീതിയിൽ എത്തിക്കഴിഞ്ഞു സുഹൃത്തുക്കളെ കേരളം, അല്ലെ? ഇത് ഞാൻ പറയുമ്പോൾ വർഗീയവാദം എന്ന് നിങ്ങൾക്ക് പറയാം, പക്ഷെ ഞാൻ പറഞ്ഞ് ഇത് തീരുന്നത് വരെ നിങ്ങൾ കേട്ടിരിക്കുക. മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യാം. അതായത് കായക്കൊടി സ്കൂളിലെ ഗണപതി ഹോമം അലങ്കോലമാക്കിയ ഡിവൈഎഫ്ഐന്റെ ആൾക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനു മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, അതായത് നിങ്ങൾ പിന്നെ അത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ന്യൂസ് വന്നിരുന്നു, ഈ ഫറൂഖ് കോളേജ് ഇതാ കണ്ടല്ലോ. അതായത് ഫറൂഖ് കോളേജ് സർക്കാർ ശമ്പളം കൊടുക്കുന്ന എയ്ഡഡ് കോളേജ് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലെ? കോളേജിന്റെ ഉള്ളിൽ മുസ്ലിം കുട്ടികൾക്ക് ഈ നിസ്കരിക്കാനും അതായത് അവരെ മുസ്ലിം കുട്ടികൾക്ക് പ്രാർത്ഥനാ സൗകര്യം ഒക്കെ സൗകര്യം ചെയ്തു കൊടുക്കുന്ന മുറികളൊക്കെ ഉണ്ട് അവിടെ. അത് തീർച്ചയായും നല്ല ഒരു കാര്യം തന്നെയാണ്, സ്വാഗതാർഹം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ? അപ്പൊ അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഹിന്ദുവിന്റെ ഉടമസ്ഥതയിൽ തന്റെ പുതിയ സ്കൂൾ കെട്ടിടം പണി തീർത്ത് ഗണപതി ഹോമം നടത്താൻ തുടങ്ങിയപ്പോൾ അത് ഡിവൈഎഫ്ഐന്റെ ആൾക്കാർക്ക് ഭയങ്കര കൃമി കടച്ചില്, ഭയങ്കര കുരുപൊട്ടല്. ആ മാനേജ്മെന്റിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച സി പി എമ്മുകാര് ഫറൂഖ് കോളേജ് കണ്ടിട്ടില്ല. അതാണ് എന്റെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം രണ്ട് മൂന്ന് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, അത് ഞാൻ കേൾക്കാം.
നമസ്കാരം. ഒരു മാനേജ്മെന്റ് വിദ്യാലയത്തിൽ ആ മാനേജ്മെന്റിന്റെ പണം മുടക്കി അവർ നിർമ്മിച്ച ഒരു കെട്ടിടത്തിൽ വിദ്യാലയത്തിന്റെ പ്രവൃത്തി സമയമല്ലാത്ത സമയത്ത് ഒരു വിദ്യാർത്ഥിയെ പോലും പങ്കെടുപ്പിക്കാതെ ആ മാനേജ് കമ്മിറ്റിയുടെ വിശ്വാസത്തിനനുസരിച്ചിട്ട് ഒരു പൂജ നടത്തിയാൽ അത് ഒന്നാം നമ്പർ മതേതര കേരളത്തിന് വിരുദ്ധമാണെങ്കിൽ, അത് വിദ്യാലയങ്ങൾ അനുവദിക്കാൻ പറ്റാത്തതാണെങ്കിൽ, മതപരമായ ചടങ്ങുകൾ വിദ്യാലയത്തിൽ നടത്താൻ പറ്റാത്തതാണെങ്കിൽ, ഇതാണ് ഡിവൈഎഫ്ഐയുടെ നിലപാട് എങ്കിൽ ഡിവൈഎഫ്ഐക്കാരോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എനിക്കും ചോദിക്കാനുണ്ട്
ഡിവൈഎഫ്ഐ ആ വിദ്യാലയത്തിൽ കയറി ഗണപതി ഹോമം തടസ്സപ്പെടുത്തിയ അതേ ദിവസമാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകു- വകുപ്പിന്റെ കീഴിൽ ക്യു ഐ പി എന്ന് പറഞ്ഞ് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന കേരളത്തിലെ വി- ഏഹ് അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളും വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാരും ആ, അതേപോലെ തന്നെ വിദഗ്ധരും പങ്കെടുത്ത് നടക്കുന്ന ഒരു മീറ്റിംഗാണ്.
ഇതേ ചോദ്യം.
ആ മീറ്റിംഗിലാണ് കേരളത്തിലെ വിദ്യാലയത്തിലെ പരീക്ഷാ സമയവും കാര്യങ്ങളും ഒക്കെ ഏറെക്കുറെ തീരുമാനമാവില്ല. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് പരീക്ഷ നടത്തേണ്ടത്, ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് കൃത്യമായിട്ട് ആ മീറ്റിംഗിന് തീരുമാനത്തിലുണ്ട്. അതിലൊരു തീരുമാനം മുസ്ലിം സ്കൂളുകളുടെ പരീക്ഷാ സമയം പിന്നീട് തീരുമാനിക്കുമെന്നുള്ളതാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം സ്കൂളുകളുടെ മാത്രം സമയം, പരീക്ഷയുടെ സമയം പിന്നീട് തീരുമാനിക്കുമെന്ന് പ്രയാ പറയാനുള്ള കാരണം എന്താണ്?
അത് തന്നെ, ഇതൊക്കെ ഡിവൈഎഫ്ഐന്റെ ആൾക്കാരോടാണ് ചോദിക്കുന്നത്.
കേരളത്തിലെ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകൾ മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ നടത്തുന്ന Mappila school, government Mappila school, ഇത്തരം സ്കൂളിലെല്ലാം ചില സ്കൂളിലെങ്കിലും വെള്ളിയാഴ്ച അവധി ദിവസവും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാണ്.
ഇത് പറയുമ്പോൾ Lasitha Palakkal വർഗീയവാദിയാവും. ഒരിക്കലുമല്ല. നിയമം എല്ലാവർക്കും ഒരുപോലെയാ.
എല്ലാ സ്കൂളിലില്ല. അതേപോലെ തന്നെ റംസാൻ മാസത്തില് ആ റംസാൻ മാസത്തില് പൂർണ്ണമായിട്ടും ഒരു മാസം അവധിയും പകരം മറ്റെല്ലാ വിദ്യാലയങ്ങൾക്കും വേനൽ അവധിയുള്ള ഏപ്രിൽ മാ മെയ് മാസത്തിലെ ഏപ്രിൽ മാസം അത്തരം സ്കൂളുകൾ പ്രവൃത്തി ദിവസമാണ്. ഇത് ഏതിന്റെ മാനദണ്ഡത്തിലാണ് ഡി വൈ കാണുന്നത്? മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തൊട്ടടുത്ത് പള്ളിയില്ലെങ്കിൽ, അത് സ്കൂളാവട്ടെ കോളേജാവട്ടെ, ആ വിദ്യാലയത്തിലെ അധ്യാപകർക്കും അതേപോലെ തന്നെ മറ്റു ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും അവരുടെ മതപരമായ ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാ ഹാൾ, നിസ്കാര റൂം മിക്കവാറും പള്ളി അടുത്തില്ലാത്ത എല്ലാ സ്കൂളിന്റെയും അകത്തുണ്ട് ഒരു റൂം.
അതെ, നിസ്കരിക്കാൻ ഉണ്ട്.
എല്ലാ സ്കൂളുകളിലും, നമ്മുടെ കേരളത്തിലെ ഒരു മാനേജ്മെന്റ് സ്കൂളിൽ പോലും പൂർണ്ണമായും ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന സ്കൂളില്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട്. അപ്പൊ ഒരു വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ മതപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രം ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോട് ഡിവൈഎഫ്ഐയുടെ നിലപാട് എന്താണ്?
എന്താണ് ഡിവൈഎഫ്ഐക്കാരാ നിലപാട്? നിങ്ങൾ പറ.
വെള്ളിയാഴ്ചകളുടെ ദിവസം സാധാരണ ഒമ്പത് മുപ്പത് മുതലാണ് നമ്മുടെ പ്രവൃത്തി ദിനം ആരംഭിക്കുന്നത്.
അതെ
പന്ത്രണ്ട് മുപ്പതിന് ഉച്ചഭക്ഷണത്തിന് അവധിയാണ്. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ചെറിയ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മതപരമായ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ബഹുഭൂരിപക്ഷം വരുന്ന മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളും കൂടെ ആ ദിവസം ക്രമീകരിക്കപ്പെടുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം അവരുടെ മതപരമായ ആവശ്യം നിറവേറ്റാൻ വേണ്ടി മാത്രം ഗവൺമെന്റ് സ്കൂൾ അടക്കം ഇത്തരത്തിലുള്ള സമയക്രമ ക്രമീകരണത്തെ ഡിവൈഎഫ്ഐ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഗണപതി ഹോമം അലങ്കോലപ്പെടുത്തിയ ആ സ്കൂളിന്റെ രണ്ട് കിലോ കിലോമീറ്റർ അപ്പുറത്താണ് Pathirippatta U P school, management സ്കൂളാണ്. അവിടെ അറബി ഭാഷയിലാണ് പ്രാർത്ഥനാ സഭ രാവിലത്തെ.
അതെ, വിദ്യാർത്ഥികളും അവിടെയുണ്ട്.
എല്ലാ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന ഒരു സ്കൂളിൽ ഏതെങ്കിലും ഒരു മതപരമായ കാര്യം ചൊല്ലിക്കൊണ്ട് നടത്തുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന അവസാനിപ്പിക്കാൻ അവിടേക്കൊരു മാർച്ച് നടത്താൻ, അതിൽ ഇടപെടാൻ തന്റെ ഇടമുള്ള ഏതെങ്കിലും ഡിവൈഎഫ്ഐക്കാരും പാതിരിപ്പറ്റിയിലോ അതല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലോ കേരളത്തിലോ ഉണ്ടോ എന്നും അറിഞ്ഞാൽ കൊള്ളാം.
അറിഞ്ഞാ കൊള്ളാം. ഇതാണ് എന്റെ ചോദ്യം. ഏ ഏതെങ്കിലും അന്തം കമ്മികളും ഡിവൈഎഫ്ഐന്റെ ആൾക്കാരും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് നിങ്ങൾക്ക് മറുപടി പറയാം. നിയമം എല്ലാവർക്കും ബാധകമാണ്. അത് ഹിന്ദുവിനാണെങ്കിലും മുസ്ലിമിനാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും മൂന്നാൾക്കും ഒരേ നിയമമാണ്. ഇവിടെ ഒരാൾക്ക് പിന്നെ നിസ്കരിക്കാൻ മാത്രം സമയം അനുവദിക്കുക, നിസ്കരിക്കാൻ ഇതാക്കുക, പക്ഷെ ഗണപതി ഹോമത്തിന് മാത്രം വിലക്ക്. ഇത് എവിടുത്തെ ന്യായമാണ് സഹോദരങ്ങളെ? അതാണ് എനിക്കറിയാനുള്ളത്. ഇതിന് Lasitha Palakkal വർഗീയവാദി എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുവെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ വർഗീയവാദം ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ സാധാരണ രീതിയിലുള്ള ഒരു സംശയം മാത്രമാണ് ഞാൻ നിങ്ങളോട് അവതരിപ്പിച്ചത്. അതിനെ നിങ്ങൾ ഡിവൈഎഫ്ഐന്റെ ആൾക്കാരോടാണ് എനിക്കിത് ചോദിക്കാനുള്ളത്. ഗണപതി ഹോമം പോലെയുള്ള ചടങ്ങുകൾ അതെന്തിന് മാറ്റി വെക്കണ്ട, അതായത് അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട നിലപാടിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ ഒരാളെ മാത്രം, അത് നിങ്ങൾക്ക് വോട്ട് ബാങ്ക് ലക്ഷ്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്.
അതുകൊണ്ട് ഈ ഒരു ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഓക്കെ.